എന്താ രമേശ, എന്നെ അടിയന്തരമായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണോ?
ഒരു വല്ലാത്ത പ്രശ്നം ബാലമാമ, അത് സോൾവ് ചെയ്യണം. ബാലമാമ വിചാരിച്ചാലേ അത് നടക്കൂ.
എന്തു പറ്റി നിനക്ക്?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. പ്രസാദ്, അവന്റെ ജീവിതം അത് അവന്റെ തന്നെ പിടിവിട്ടു പോകുന്നു ബാലമാമ.
നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവന്റെ കാര്യത്തില് എല്ലാവരും ടെൻഷനിലാണ്, അങ്ങേയറ്റം ടെൻഷനിൽ. സുമിത്രയുമായി അവൻ വളരെയധികം അകന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ സ്വന്തമായൊരു ജീവിതം ജീവിച്ചു പോവുകയാണവൻ. ഒന്നും ചോദിക്കാനോ പറയാനോ സ്വാതന്ത്ര്യമില്ലാതെ സുമിത്ര ആ വീട്ടിലുണ്ട്. ഒക്കേക്കും സാക്ഷിയായി അമ്മയും. അതൊരു വീടല്ല, അതിനുള്ളിൽ ആർക്കും തന്നെ ജീവിതമില്ല.
എനിക്കറിയാം രമേശ.
ഇല്ല, ബാലമാമ എല്ലാം അറിഞ്ഞിട്ടില്ല. അറിയുമ്പോ
എന്താ എന്താണെന്ന് പറയേ.
സുമിത്രയോടുള്ള അകൽച്ച കോമ്പൻസേറ്റ് ചെയ്യാൻ പ്രസാദ് ഒരു വഴി കണ്ടെത്തിയിരിക്കുന്നു ബാലമാമ. മറ്റൊരു ബന്ധം.
ഏ, എന്താ പറഞ്ഞത്?
അതെ, വെറും ബന്ധം എന്ന് മാത്രം പറഞ്ഞാൽ അതിന്റെ ഗൗരവം മനസ്സിലാവില്ല.
എന്നുവെച്ചാൽ
സ്നേഹമെന്നാണോ പ്രേമമെന്നാണോ അതിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നീ പറയുന്നത് സത്യമാണോടാ?
എന്നെ പ്രസാദിന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ഒരു കള്ളക്കഥ ഞാൻ ഉണ്ടാക്കില്ല ബാലമാമ.
എന്നല്ല ഞാൻ പറഞ്ഞത്. മറ്റൊരു ബന്ധമെന്നൊക്കെ പറയുമ്പോ അത് എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അപകടമാണ്. ഏതാ പെണ്ണ്? പ്രസാദ് എങ്ങനെ ആ ട്രാപ്പിൽ ചെന്ന് വീണു? ഏ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവളേതാ? എവിടെയാ?
അവളെ ബാലമാമയ്ക്കറിയാം. ശങ്കർജി സാറിന്റെ രണ്ടാമത്തെ മകൾ.
ഏ, യമുനയോ?
അതെ, യമുന തന്നെ, സുമിത്രയുടെ അനിയത്തി.
ഈശ്വര, എന്തായി കേൾക്കുന്നത്?
കുറച്ചു നാളായി ഈ അഫയർ തുടങ്ങിയിട്ട്. അമ്മയ്ക്ക് ചെറിയ സംശയം തോന്നിയിരുന്നു അത്രേ. പക്ഷെ അതിത്രയും ഡീപ്പാവുമെന്ന് ആരും, എന്തിന് സുമിത്ര പോലും കരുതിയിരുന്നില്ല.
സുമിത്രയ്ക്കും ഇതറിയാമോ? ഓ, എന്തൊരു വല്ലാത്ത അവസ്ഥയാണ്. ആട്ടെ, ശങ്കർജി ഇത് വല്ലതും?
ഇല്ല, അവരെ ഒന്നും അറിയിച്ചിട്ടില്ല. യമുനയോട് ഞാൻ ഇതേപ്പറ്റി സംസാരിച്ചിരുന്നു. കുറച്ച് റഫായി തന്നെ.
എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
അവളല്ല, സാക്ഷാൽ പ്രസാദ റിയാക്ട് ചെയ്തത്. കാറെടുത്ത് നേരെ ഇങ്ങോട്ട് വന്നു. യമുന ഇൻസൾട്ട് ചെയ്തതിന് എനിക്ക് വാണിംഗ് തരാൻ. കൺട്രോൾ നഷ്ടപ്പെട്ട് ഞാനും ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞു. കാണാം എന്ന് പറഞ്ഞിട്ടാ തിരിച്ചു പോയിരിക്കുന്നത്. അമ്മയും പാറും പറഞ്ഞിട്ടാ ഞാൻ ബാലമാമയെ വിളിപ്പിച്ചത്. പ്രസാദിനോട് എനിക്കിനി സംസാരിക്കാൻ പഴുതില്ല. ദുഷ്ടകഥാപാത്രമാണ് ഞാൻ. ബാലമാമ വേണം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവന്നില്ലെങ്കിൽ സുമിത്രയുടെ ജീവിതം.
മനസ്സിലായി, വിഷമിക്കണ്ട. എന്തായാലും ഞാൻ വന്നില്ലേ. പ്രസാദിനോട് ഞാൻ വിശദമായി സംസാരിക്കാം. ആ, അതിനു മുമ്പ് എനിക്ക് സുഭദ്ര ഒന്ന് കാണണം. ഞാൻ ഇറങ്ങട്ടെ.
ഒന്ന് നിന്നേ.
എന്താ അമ്മേ ഒരു ഗൗരവം പോലെ? ഓ, ഞാൻ കുറച്ചു ദിവസം ഇങ്ങോട്ട് വരാത്തതിന്റെ ദേഷ്യല്ലേ?
അല്ല, വരുന്നതിന്റെയാ. മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനുള്ള വരവല്ലേ? അങ്ങനെയുള്ളവരോട് അമ്മ ഗൗരവം കാണിക്കണ്ടേ?
അമ്മ എന്തോ അർത്ഥം വെച്ചാണല്ലോ സംസാരം.
അമ്മ ഏറ്റവും മാന്യമായിട്ടാ സംസാരിച്ചത്. മറ്റു വല്ലവരും ആയിരുന്നെങ്കിൽ കുട്ടിയോട് ഇങ്ങനെയല്ല പെരുമാറുക. യമുനയ്ക്ക് തീരെ മനസ്സിലാകുന്നില്ല അല്ലേ? ദാ, ബാക്കിയുള്ളവരാരും കഴുതകളാണെന്ന് വിചാരിക്കരുത്. സാമർഥ്യം കുറവായിരിക്കാം, പക്ഷേ ഇത്തിരി സാമാന്യ ബുദ്ധിയൊക്കെ ഉണ്ട്. നിന്റെ പ്രായം കഴിഞ്ഞ് തന്നെയാ ഞങ്ങളും വന്നത്.
ഞാൻ ഞാനെന്തോ മാരകമായി തെറ്റ് ചെയ്ത പോലെയാണല്ലോ അമ്മയുടെ സംസാരം.
തെറ്റോ? ഏയ്, കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റെന്താണെന്ന് കൂടി കുട്ടിക്കറിയില്ല. അതിന്റെ വിശേഷമാണല്ലോ ഈ കാണുന്നതൊക്കെ.
അമ്മ എന്തൊക്കെയാ പറയണേ? ഇതുവരെ കണ്ടിട്ടുള്ള അമ്മയുടെ മുഖം അല്ലല്ലോ ഈ കാണുന്നേ.
അല്ല, അമ്മയ്ക്ക് ഇങ്ങനൊരു മുഖം കൂടിയുണ്ട്. അളമുട്ടിയ ചേരയും കടിക്കുന്ന കേട്ടിട്ടില്ലേ?
പറയുന്ന എനിക്ക് മനസ്സിലാവണമെങ്കിൽ ആ രീതിയിൽ പറയണം.
ആ രീതിയിൽ തന്നെ മനസ്സിലാകുന്ന ഭാഷയെ തന്നെ പറയാം. പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. കുട്ടി ഇനി ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. വരുന്നത് മാത്രമല്ല, എന്റെ മോനെ കാണുന്നതും.
അമ്മേ,
അതെ, അമ്മ തന്നെയാ ഈ പറയുന്നത്.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു വിലക്കിന് കാരണം?
പെട്ടെന്നോ? കുറെ വൈകിപ്പോയെന്നാ എനിക്ക് തോന്നുന്നത്. വളരെ മുമ്പേ വേണ്ടതായിരുന്നു. ഓരോ ബന്ധത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോടായാലും അനിയത്തിക്ക് ചേട്ടനോടായാലും. അത് തിരിച്ചറിയാത്തവർക്ക് അങ്ങനെയുള്ള ബന്ധങ്ങൾ ഇല്ലാതിരിക്കുന്നതാ മറ്റുള്ളവരുടെ സമാധാനത്തിന് നല്ലത്.
ഓ, അപ്പോ അതാ കാര്യം.
മനസ്സിലായല്ലോ? അത് തന്നെ.
പക്ഷെ അമ്മേ, നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലൊരു ബന്ധം ഞാനും പ്രസാദേട്ടനും തമ്മിലില്ല. എല്ലാവരും വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അത് ശരിയാ. നീയും പ്രസാദും ഒഴിച്ച് ബാക്കി എല്ലാവരും മന്ദബുദ്ധികളാണല്ലോ. അങ്ങനെയൊരു ബന്ധം ഉണ്ടാകരുതേ ദൈവമേന്ന് ഒരുപാട് വട്ടം പ്രാർത്ഥിച്ചു. പക്ഷെ ഫലം ഉണ്ടായില്ല. ദിവസം ഓരോന്ന് കഴിയും തോറും നിങ്ങളുടെ പോക്ക് ശരിയല്ലെന്ന് തോന്നി. പ്രത്യേകിച്ചും അവൻ ആക്സിഡന്റായി കിടന്ന ദിവസങ്ങളിൽ. അന്നേ ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഞാനൊരു വിഡ്ഢി. ഇപ്പൊ കണ്ടില്ലേ അവരുടെ ജീവിതം? രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാ. അതിന്റെ കാരണം കുട്ടിയാ. അതുകൊണ്ടാ മേലിവിടെ വരരുതെന്ന് പറയുന്നത്. നിന്റെ സ്വന്തം ചേച്ചിയുടെ ജീവിതത്തിന് വേണ്ടി.
ശരി, ഞാൻ ഇനി ഇങ്ങോട്ട് വരരുത്, അത്രയല്ലേ വേണ്ടൂ. വരുന്നില്ല, തീർന്നില്ലേ പ്രശ്നം?
തീർന്നില്ല. പ്രസാദിനെ മേലിൽ കാണാൻ പാടില്ല. ഇവിടെ വെച്ച് മാത്രമല്ലല്ലോ നിങ്ങൾ കാണാറുള്ളത്. നോക്കൂ കുട്ടി, നിന്റെ ചേച്ചി ഒരു പാവമാ. ആരുടെയും മനസ്സ് നോവിക്കാൻ അവൾക്ക് കഴിയില്ല. അതുകൊണ്ടാണല്ലോ ഈ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ശ്വാസം മുട്ടി ഇത്രയും നാൾ കഴിഞ്ഞത്.
ആരും ഇനി ശ്വാസം മുട്ടണ്ട. കുറ്റവാളിയാണല്ലോ ഞാൻ, ശിക്ഷിച്ചോളൂ. പക്ഷെ ഒരു കാര്യം അറിഞ്ഞാ കൊള്ളാം. ഞാൻ ഇനി ഇവിടെ വരാൻ പാടില്ലെന്ന് സുമിത്രേച്ചി ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
അതമ്മ പറഞ്ഞാ പോരാ, എനിക്ക് സുമിത്രേച്ചിയുടെ അടുത്തുനിന്ന് നേരിട്ട് തന്നെ അറിയണം. ഓ, ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലേ? അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നു ഇനി ഇവിടെ വരാൻ പാടില്ലെന്ന്. ചേച്ചിയുടെ അഭിപ്രായം അത് തന്നെയാണോ? ആണെങ്കിലാണെന്ന് പറഞ്ഞോളൂ, ഒന്ന് അറിഞ്ഞിരിക്കാനാ. മൗനം സമ്മതം അല്ലേ? നേരിട്ട് പറഞ്ഞ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആവുമെന്ന് ഭയന്ന് അമ്മയെ കൊണ്ട് പറയിച്ചതല്ലേ? നന്നായി. എന്തായാലും ചേച്ചി വിഷമിക്കണ്ട, യമുന ഇനി ഇങ്ങോട്ട് വരില്ല. പോട്ടെ.
മോള് വിഷമിക്കരുത്. മോളുടെയും അവളുടെയും പ്രസാദിന്റെ എല്ലാം നല്ല ഭാവിക്ക് വേണ്ടിയാ അമ്മ അങ്ങനെ പെരുമാറിയത്. ഈശ്വരന്റെ മുമ്പിൽ തെറ്റുകാരല്ല നമ്മള്.
സന്തോഷായി പ്രസാദേട്ടാ. സന്തോഷ വാർത്ത പ്രസാദേട്ടനും കൂടി അറിഞ്ഞോളൂ. യമുനയ്ക്കിനി നിങ്ങളുടെ വീട്ടിൽ പ്രവേശനമില്ല.
എന്താ എന്താ പറഞ്ഞത്?
പ്രസാദേട്ടന്റെ വീട്ടു പഠിക്കലും ഞാൻ വന്നാലുടൻ ആ ഗേറ്റ് അടയുന്ന്.
ആ, ഇതാര് പറഞ്ഞു?
പറയേണ്ടവർ തന്നെ, പ്രസാദേട്ടന്റെ അമ്മ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പോരെ, ഇത്ര അറിഞ്ഞാ പോരെ?
പോരാ. അമ്മ ഇതെന്തിനു പറഞ്ഞു?
പറയാൻ അമ്മയ്ക്ക് അധികാരം ഉള്ളോണ്ടാവാം. കേട്ടു നിന്ന് എന്റെ ചേച്ചിയുടെ സൈലന്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അത് സുമിത്രയുടെ വീടല്ല, അമ്മയുടെ വീടുമല്ല, ഈ പ്രസാദിന്റെ വീടാ. ആ വീട്ടിൽ ആര് വരണം ആര് വരണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ, പ്രസാദ്.
പ്രസാദേട്ടൻ വെറുതെ എക്സൈറ്റഡ് ആവണ്ട. എനിക്ക് കിട്ടാനുള്ളത് കിട്ടി. ഞാൻ തെറ്റെന്തെങ്കിലും ചെയ്തിരിക്കാം, അതിനുള്ള ശിക്ഷയാവാം അമ്മ തന്നത്. ഊര് വിലക്കെന്നൊക്കെ പറയും പോലെ ഒന്നും വേണ്ടിയിരുന്നില്ല. മറ്റുള്ളവരുടെ മനസ്സ് നോവിച്ചോണ്ടുള്ളൊരു ബന്ധം എന്റെ തെറ്റ.
ഏയ്, don't talk nonsense. യമുനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ആകാശം ഇടിഞ്ഞു വീഴുന്നതായ ഒരു ചുക്കുമില്ല. ഉണ്ടോ? യമുനയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ട് പ്രസാദേട്ടാ.
മറ്റുള്ളവർ? ഏത് മറ്റുള്ളവർ? Let them go to hell. മറ്റുള്ളവർ പോലും. ഈ മറ്റുള്ളവർ കാണാത്തൊന്നുണ്ട് എന്റെ മനസ്സ്. ഈ മറ്റുള്ളവർക്ക് ഇല്ലാത്തൊന്നുണ്ട് ആത്മാർത്ഥത. ഇരുപത്തിനാല് മണിക്കൂറും പൊയ്മുഖണിഞ്ഞ് ജീവിക്കുന്നവർക്ക് യമുനയെ വിമർശിക്കാൻ അവകാശമില്ല. അവർ പറഞ്ഞൊന്നും യമുന കണക്കാക്കരുത്. പ്രസാദിന്റെ വീട്ടിൽ എപ്പോ വേണമെങ്കിൽ യമുനയ്ക്ക് വരാം. യമുന വരണം. ഇല്ലെങ്കിൽ അമ്മയെ കൊണ്ട് ഈ അനാവശ്യം പറയിപ്പിച്ചവരോട് എനിക്ക് ചിലത് ചോദിക്കേണ്ടി വരും. Now it self.
വേണ്ട പ്രസാദേട്ടാ, ഇതിന്റെ പേരിൽ ഇനിയൊരു വഴക്ക് വേണ്ട. അവരുടെ മനസ്സിലുള്ളത് അവർ തുറന്നു പറഞ്ഞു. പറഞ്ഞതിൽ തെറ്റുമില്ല. സുമിത്രേച്ചിയുടെ കഴുത്തില് താലി കെട്ടിയ ആളാ പ്രസാദേട്ടൻ. അപ്പോ പ്രസാദേട്ടന്റെ മേലെ മറ്റാരേക്കാൾ അവകാശം ചേച്ചിക്കാ. നിങ്ങളുടെ ജീവിതത്തില് ഞാനാരാ? ആരുമല്ല, വെറും ഒരു ഔട്ട്സൈഡർ. ഒരു ഔട്ട്സൈഡർക്ക് ഒരിക്കലും വീട്ടിൽ സ്ഥാനമില്ല.
നോ, യമുന വെറുതെ വിഡ്ഢിത്തം പറയരുത്. തന്റെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് പ്രസാദേട്ടൻ അറിയാം. ആ വേദന ഉണ്ടാക്കിയവരോട് പ്രസാദ് ഒരിക്കലും ക്ഷമിക്കുകയില്ല. അതിനി അമ്മയായാലും ഭാര്യയായാലും. ഈ അഹന്ത ഇന്നോടെ തീരണം. മേലിൽ യമുനോട് ഇങ്ങനെ പെരുമാറാൻ അവർ ധൈര്യപ്പെടരുത്.
ഇനി ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല പ്രസാദേട്ടാ. ഞാനായിട്ട് ഉണ്ടാക്കില്ല. യമുന ആ വീട്ടിൽ വന്നാലല്ലേ കുഴപ്പമുള്ളൂ. വരില്ല യമുന, ഇനി അങ്ങോട്ട് വരില്ല.
യമുനെ?
പ്രസാദേട്ടനെ കാണാൻ വീട്ടിൽ തന്നെ വരണമെന്നുണ്ടോ പ്രസാദേട്ടാ? വീടിന് പുറത്തൊരു ലോകമല്ലേ?
അപ്പോ അവരുടെ മുമ്പ് യമുന തോറ്റു കൊടുക്കുന്നു അല്ലേ?
ഇതിലെന്ത് തോൽവി?
യമുനയല്ല അവർ അപമാനിച്ചത്, യമുനയല്ല അവരെ ഇറക്കി വിട്ടത്, പ്രസാദിനെയാണ്. ഈ പ്രസാദിനെ.
ഇപ്പൊ വരാം. പ്രസാദേ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.